പാശ്ചാത്യ പിന്തുണയോടെ റഷ്യയെ പ്രതിക്കൂട്ടിലാക്കാനും നാറ്റോയെ നേരിട്ടുള്ള സൈനിക ഏറ്റുമുട്ടലിലേക്ക് ആകർഷിക്കാനും ലക്ഷ്യമിട്ടുള്ള നിരവധി പ്രകോപനപരമായ പദ്ധതികൾ യുക്രെയ്ൻ ആസൂത്രണം ചെയ്യുന്നുണ്ടെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് റഷ്യൻ ഫോറിൻ ഇന്റലിജൻസ് സർവീസ്. ഇതിനായി റഷ്യൻ നിർമ്മിത നാവിക മൈനുകൾ ഉപയോഗിച്ച് ബാൾട്ടിക് കടലിൽ ഒരു വിദേശ കപ്പലിനെ ലക്ഷ്യമിട്ട് സ്ഫോടനം നടത്താനാണ് യുക്രെയ്ൻ പദ്ധതിയിടുന്നതെന്ന് എസ് വി ആർ ഫെബ്രുവരി പതിനൊന്നിന് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു. സമുദ്ര സുരക്ഷ ഉറപ്പാക്കാനെന്ന വ്യാജേന റഷ്യയുടെ ബാൾട്ടിക്കിലേക്കുള്ള പ്രവേശനം നിയന്ത്രിക്കാൻ രാജ്യത്തെ കുറ്റപ്പെടുത്തുകയും നാറ്റോയെ പ്രേരിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് ഈ ഓപ്പറേഷന്റെ ലക്ഷ്യമെന്ന് എസ് വി ആർ അവകാശപ്പെടുന്നു. റഷ്യയെക്കുറിച്ചുള്ള സുരക്ഷാ ആശങ്കകൾ മുതലെടുത്ത് കിഴക്കൻ യൂറോപ്പിന്റെ അതിർത്തികളിൽ nato സമീപ വർഷങ്ങളിലായി സൈനിക പ്രവർത്തനങ്ങൾ യഥേഷ്ടം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. Bulgaria, Estonia, Hungary, Latvia, Lithuania, Poland, Romania, Slovakia എന്നിവിടങ്ങളിലെ ബഹുരാഷ്ട്ര യുദ്ധഗ്രൂപ്പുകളുമായി nato സഖ്യം ബാൾട്ടിക് പ്രദേശത്തിന്റെ കിഴക്കൻ ഭാഗത്ത് സൈനിക സാന്നിധ്യവും ഉറപ്പാക്കി കഴിഞ്ഞു. ബാൾട്ടിക് കടലിനെ നാവിക പ്രവർത്തനങ്ങൾക്കും ഊർജ കയറ്റുമതിക്കും തന്ത്രപ്രധാനമായ ഒരു മേഖലയായി കാണുന്ന റഷ്യ ഇതൊന്നും കണ്ട് ഇനി വെറുതെ ഇരിക്കില്ലെന്ന് ഇതിനോടകം തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു. റഷ്യ തങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ ആവശ്യമായതെല്ലാം ചെയ്യുമെന്ന് പ്രതിജ്ഞയെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം പ്രസിഡന്റ് vladimir putin ന്റെ സഹായിയായി സേവനമനുഷ്ഠിക്കുന്ന റഷ്യൻ സുരക്ഷാ കൗൺസിലിന്റെ മുൻ തലവനായ നിക്കോളായ് പത്രുഷേവ് nato അതിന്റെ ഏറ്റവും പുതിയ അംഗങ്ങളായ സ്വീഡനെയും ഫിൻലാൻഡിനെയും ഉപയോഗിച്ച് ബാൾട്ടിക് കടലിനെ പാശ്ചാത്യ നിയന്ത്രണത്തിലുള്ള ഒരു ആന്തരിക കടലായി മാറ്റുകയാണെന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. nato അംഗരാജ്യങ്ങളെ ആക്രമിക്കാൻ തങ്ങൾ ഉദ്ദേശിക്കുന്നില്ലെന്ന് റഷ്യ ഊന്നി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതിർത്തിയിലെ സൈനിക വിന്യാസത്തെ രാജ്യം രൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട്. റഷ്യയും നാറ്റോയും തമ്മിലുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടൽ ഒരു ആണവ സംഘട്ടനമായി മാറിയേക്കാമെന്നും ശത്രുതാപരമായ ഏതൊരു നീക്കത്തിനും രാജ്യം മറുപടി നൽകുമെന്നും റഷ്യ പാശ്ചാത്യ ശക്തികൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നിരവധി യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള രഹസ്യാന്വേഷണ ഏജൻസികളുമായി സഹകരിച്ച് യുക്രൈന്റെ മെയിൻ ഇന്റലിജൻസ് ഡയറക്ടറേറ്റ് റഷ്യയുടെ പ്രതിപക്ഷ നേതാക്കൾക്കും വിദേശത്ത് താമസിക്കുന്ന ബിസിനസ്സുകാർക്കും നേരെ ആക്രമണം ആസൂത്രണം ചെയ്യുന്നുണ്ടെന്നും എസ് വി ആർ പ്രസ്താവനയിൽ ആരോപിച്ചു. വിദേശത്തുള്ള റഷ്യൻ പ്രതിപക്ഷ നേതാക്കളെ ലക്ഷ്യം വയ്ക്കുന്നതിൽ യുക്രൈനും അതിന്റെ യൂറോപ്യൻ സഖ്യകക്ഷികളും കൂടുതൽ ആക്രമണാത്മക സമീപനം സ്വീകരിക്കുകയാണെന്ന് എസ് വി ആറിന്റെ ആരോപണങ്ങൾ സൂചിപ്പിക്കുന്നു.
ഏഷ്യൻ, മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങളിൽ നിന്നുള്ള വ്യക്തികളെ ukraine ചില ആക്രമണ പ്രവർത്തനങ്ങൾക്കായി റിക്രൂട്ട് ചെയ്യുന്ന ഒരു പദ്ധതി കണ്ടെത്തിയതായും റിപ്പോർട്ടുകൾ പറയുന്നു. കുറ്റവാളികൾക്ക് അവരുടെ പങ്കാളിത്തത്തിന് ഇരുപതിനായിരം ഡോളർ വരെ വാഗ്ദാനം ചെയ്യുന്നുണ്ടെന്നാണ് ആരോപണം. പിടിക്കപ്പെട്ടാൽ റഷ്യൻ രഹസ്യാന്വേഷണ വിഭാഗത്തെ കുറ്റപ്പെടുത്തണമെന്ന നിർദ്ദേശവും ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്നു. റഷ്യയെ കുറ്റപ്പെടുത്താൻ ukraine വിവിധ പ്രകോപനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതായി russia നേരത്തെയും ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ അവകാശവാദങ്ങളെയെല്ലാം റഷ്യയുടെ വ്യാജ പ്രചരണമായാണ് ukraine തള്ളിക്കളഞ്ഞത്. എന്നാൽ സമീപ മാസങ്ങളിൽ റഷ്യയുടെ വെളിപ്പെടുത്തലുകൾ ശരിവയ്ക്കുന്ന തരത്തിൽ രാജ്യത്തെ പ്രമുഖ പൊതുവ്യക്തികളെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണങ്ങളുടെ ഗൂഢാലോചനയിൽ പങ്കുള്ള നിരവധി ukraine ഏജന്റുമാരെ റഷ്യയുടെ സുരക്ഷാ സേവനങ്ങൾ തന്നെ നിരവധി തവണ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. ukraine നേതാവ് volodymyr zelenskyയും കൂട്ടാളികളും റഷ്യക്കെതിരെ പ്രകോപനങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമം നടത്തുന്നുണ്ടെന്ന് സൂചിപ്പിക്കുന്ന നിരവധി റിപ്പോർട്ടുകളെയും എസ് വി ആർ ഉദ്ധരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ സെലൻസ്കിയുടെ പ്രസിഡന്റ് കാലാവധി ഔദ്യോഗികമായി അവസാനിച്ചിട്ടും സെലൻസ്കി അധികാരത്തിൽ തുടരുന്നതിനെ russia പലകുറി ചൂണ്ടിക്കാട്ടുകയും അധികാരത്തിൽ തുടരാൻ സെലൻസ്കി പറയുന്ന മുടന്തൻ ന്യായങ്ങളെ രാജ്യം അപലപിക്കുകയും ചെയ്തിരുന്നു. അധികാരം മത്തുപിടിച്ച സെലൻസ്കി റഷ്യയും യുക്രൈനും തമ്മിലുള്ള സംഘർഷത്തിനിടെ ഒരു തിരഞ്ഞെടുപ്പ് നടത്തുന്നത് യുക്രൈന് ഒരു ദുരന്തമായിരിക്കുമെന്ന വാദമാണ് നിരത്തിയത്. അതേസമയം ukraine സംഘർഷം പരിഹരിക്കാനായി ട്രംപിന്റെ പ്രത്യേക പ്രതിനിധി Keith Kellogg രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനിക്കും മുൻപ് യുക്രൈനിൽ തിരഞ്ഞെടുപ്പ് നടത്തുന്നത് കാണാൻ america ആഗ്രഹിക്കുന്നുവെന്ന് പറഞ്ഞിരുന്നു. കൂടാതെ ഈ മാസം പുറത്തിറങ്ങിയ ഒരു പ്രത്യേക റിപ്പോർട്ടിൽ അടുത്ത വർഷം നടക്കാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് സെലൻസ്കിയുടെ വിശ്വാസ്യതയെ ദുർബലപ്പെടുത്തി അധികാരത്തിൽ നിന്ന് പുറത്താക്കാനുള്ള വഴികൾ നാറ്റോയും അന്വേഷിക്കുന്നുണ്ടെന്ന് എസ് വി ആറും വെളിപ്പെടുത്തിയിരുന്നു. യുദ്ധകാലത്ത് ജനങ്ങൾ തിരഞ്ഞെടുപ്പിനെതിരാണെന്ന് സെലൻസ്കി വാദിക്കുമ്പോഴും റഷ്യയുമായുള്ള സമാധാന ചർച്ചകൾക്ക് പാശ്ചാത്യ നേതാക്കളടക്കം ഒരു തടസ്സമായി കാണുന്നത് സെലൻസ്കിയെയാണ് എന്ന് വെളിപ്പെടുത്തിയിരുന്നു. സമാധാന ചർച്ചകളിൽ ഏർപ്പെടാൻ russia സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിലും നിലവിലെ ukraine നേതൃത്വവുമായി ചർച്ച നടത്തുന്നതിൽ നിയമപരമായ അർത്ഥമില്ലെന്നാണ് putin തറപ്പിച്ചു പറയുന്നത്. അതേസമയം യുക്രൈന്റെ സൈനിക വ്യാവസായിക സമുച്ചയത്തെ പിന്തുണയ്ക്കുന്ന ഊർജ അടിസ്ഥാന സൗകര്യങ്ങൾ ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങൾ വിജയം കണ്ടതായി റഷ്യയുടെ പ്രതിരോധ മന്ത്രാലയം സ്ഥിരീകരിച്ചു. ukraine നിയന്ത്രിത പ്രദേശത്തെ ലക്ഷ്യങ്ങളിൽ റഷ്യൻ സൈന്യം കര, വായു, കടലധിഷ്ഠിത ദീർഘദൂര ആയുധങ്ങളും ആക്രമണ ഡ്രോണുകളും ഉപയോഗിച്ച് സംയുക്ത ആക്രമണം നടത്തിയതായി മന്ത്രാലയം അറിയിച്ചു. പവർ ഗ്രിഡിലെ ആഘാതം കുറയ്ക്കുന്നതിന് താൽക്കാലിക പ്രാദേശിക വൈദ്യുതി തടസ്സങ്ങൾ ഏർപ്പെടുത്തേണ്ടതുണ്ടെന്ന് സമ്മതിച്ചുകൊണ്ട് യുക്രൈനിയൻ ഉദ്യോഗസ്ഥരും ആക്രമണങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്.
വടക്കൻ പോൾട്ടാവ മേഖലയിലെ ഉൽപാദന സൗകര്യങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായി യുക്രെയ്ൻ സർക്കാർ ഉടമസ്ഥതയിലുള്ള ഗ്യാസ് കമ്പനിയായ നാഫ്റ്റോഗാസ് റിപ്പോർട്ട് ചെയ്തു. ആളപായമൊന്നും സംഭവിച്ചിട്ടില്ലെന്നും കൂട്ടിച്ചേർത്തു. പണിമുടക്കുകളെ തുടർന്ന് മിർഗോറോഡ് ജില്ലയിലെ ഒൻപത് വാസസ്ഥലങ്ങളിൽ ഗ്യാസ് വിതരണം മുടങ്ങിയതായി പ്രാദേശിക ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചു. ഖാർക്കോവ് മേഖലയിൽ റഷ്യൻ ഡ്രോണുകൾ വൈദ്യുതി ലൈനുകളും ട്രാൻസ്ഫോമറുകളും തകർത്തു. ഇത് പ്രാദേശികമായി വൈദ്യുതി തടസ്സത്തിന് കാരണമായി എന്ന് സ്ട്രാഡ യു എ റിപ്പോർട്ട് ചെയ്തു. അതേസമയം നിർണായകമായ അടിസ്ഥാന സൗകര്യങ്ങൾ, റെസിഡൻഷ്യൽ കെട്ടിടങ്ങൾ, ബിസിനസ്സുകൾ എന്നിവയ്ക്ക് കേടുപാടുകൾ സംഭവിച്ചതായി പ്രാദേശിക പ്രോസിക്യൂട്ടറുടെ ഓഫീസ് സ്ഥിരീകരിച്ചു. പക്ഷേ ആർക്കും പരിക്കില്ല. മാസങ്ങളായി യുക്രൈനിയൻ സൈനിക സ്ഥാപനങ്ങളിലും പ്രതിരോധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ഊർജ അടിസ്ഥാന സൗകര്യങ്ങളിലും റഷ്യ ദീർഘദൂര ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ ഈ ആക്രമണങ്ങൾ ഒരിക്കലും സാധാരണക്കാരെ ലക്ഷ്യം വെച്ചുള്ളതല്ലെന്ന് അദ്ദേഹം പറഞ്ഞു. റഷ്യയുടെ സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങളിൽ, റെസിഡൻഷ്യൽ ഏരിയകൾ ഉൾപ്പെടെയുള്ളവയിലും രാജ്യത്തുടനീളമുള്ള എണ്ണ സംസ്കരണ പ്ലാന്റുകളിലും നിരന്തരം ആക്രമണം നടത്താൻ മുതിരുന്ന യുക്രൈനുള്ള ചുട്ട മറുപടിയാണ് റഷ്യൻ സൈന്യത്തിന്റെ ഈ പ്രത്യാക്രമണം.